Hello everyone, welcome back to Chimmus life YouTube channel. അപ്പോൾ നമുക്കിന്ന് ചക്ക വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം തന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് കടുകിട്ട് നന്നായി പൊട്ടിച്ചെടുക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ചു.
കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി ആഡ് ചെയ്യുക. വെളുത്തുള്ളി ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായി വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് വരണം. അതിലേക്ക് എന്നിട്ട് കരിവേപ്പില കറിവേപ്പില ആഡ് ചെയ്യുക. കറിവേപ്പില ആഡ് ചെയ്ത് എല്ലാം ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് ചക്ക ചക്ക ആവുന്നതിന് മുമ്പ്, ഇപ്പോൾ ചക്കയുടെ സീസണാണ്, അപ്പോൾ ചക്ക ആവുന്നതിന് മുമ്പേ നമ്മൾ ചക്ക കണ്ടൽ, ചക്ക പൂതൽ എന്നൊക്കെ പറയും. ഇത് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നന്നായി വേവിച്ചതിന് ശേഷം ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുക. അധികം സ്മാഷ് ചെയ്യാണ്ട് ഒന്ന് ജസ്റ്റ് സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് ഉടച്ചെടുത്ത് അത് അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ അതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ആഡ് ചെയ്യുക. തേങ്ങ ചിരകിയത് ആഡ് ചെയ്തിട്ട് നന്നായി വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഓൾറെഡി കുക്കായ ചക്കയായതുകൊണ്ട് നമ്മൾ അധികം ഇനി വേവിക്കേണ്ട ആവശ്യമില്ല. തേങ്ങയിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. നമ്മളെ ചക്കത്തോര റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.